ഈ സമരത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ പ്രസിഡന്റ് ശ്രീ എൽ രമേശൻ ഗോറിയൽ ഈ സമരമുഖത്ത് നിങ്ങളോടൊപ്പമുള്ള നമ്മുടെ സംസ്ഥാന നേതാക്കൾ ഈ സമരത്തിൽ അണിനിരക്കുന്ന സംഘടനയുടെ അംഗങ്ങൾ നമ്മുടെ സമരം വീക്ഷിക്കുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനും എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ സഹോദരങ്ങളെ നിർബന്ധിതമായ ഒരു പ്രക്ഷോഭത്തിനാണ് ഇന്ന് കെ പി എം എസ് തലസ്ഥാന നഗരിയിൽ സംഘടിച്ചിട്ടുള്ളത് ഇതിൽ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം ജാതി സെൻസസ് നടപ്പിലാക്കണം എന്നതാണ് നമുക്കറിയാം ബീഹാറിലെ നിതീഷ് കുമാർ ഗവൺമെന്റ് രാജ്യത്ത് ആദ്യമായി ജാതി സെൻസസ് നടപ്പിലാക്കിയ ഗവൺമെന്റാണ് ബീഹാർ സർക്കാർ ജാതി സെൻസസ് നടപ്പിലാക്കി സെൻസസ് വിവരങ്ങൾ പുറത്തുവിട്ടതോടുകൂടിയാണ് നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് എന്ന ആശയം ആവശ്യം വളരെ സജീവമായി ഉയർന്നു വന്നത് അതിൻ്റെ സ്ഥിതിവരക്കണക്കിൽ പുറത്തു വന്നിട്ടുണ്ട് ബീഹാറിലെ ജനസംഖ്യ പതിമൂന്ന് കോടിയാണ് പതിമൂന്ന് കോടി ജനസംഖ്യയിൽ അതി പിന്നോക്കരും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും മതന്യൂനപക്ഷങ്ങളും പട്ടിക വിഭാഗങ്ങളും എല്ലാം കൂടി ചേർന്ന് എൺപത് ശതമാനത്തിലധികം പിന്നോക്ക വിഭാഗങ്ങളാണ് ബീഹാറിലുള്ളതെന്ന് ബീഹാറിലെ ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ പുറത്തു കൊടുത്തുവന്നു അങ്ങനെ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളുടെ പരിരക്ഷ ആവശ്യമായിട്ടുള്ള നടപടികളുമായി ബീഹാർ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പം നമുക്കറിയാം ഏറ്റവും ഒടുവിലായി ആന്ധ്രാപ്രദേശിലെ ജഗ്മോഹൻ റെഡ്ഡിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ മാസം ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര ഗവൺമെന്റിന് നൽകി കേന്ദ്ര ഗവൺമെന്റ് താൽപര്യമെടുക്കില്ല എന്ന് ഉത്തമബോധ്യമുള്ളതുകൊണ്ട് ജനുവരി മാസം പത്തൊമ്പതാം തീയതി ആന്ധ്രാപ്രദേശിൽ ജാതി സെൻസസ് ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളുമായി ജഗ്മോഹൻ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ് ആന്ധ്രാപ്രദേശിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ സർക്കാരുകൾ സംസ്ഥാനങ്ങൾ സാമൂഹിക നീതിയുടെ പക്ഷം ചേരുകയാണ് അത് ചേരുമ്പോഴാണ് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പുരോഗമന ഗവൺമെന്റ് എന്ന അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം എട്ടാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ കൊടുന്നനെ ഒരു ബില്ല് എത്തുകയാണ് നമ്മുടെ എം പിമാരുടെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ പിന്തുണച്ച ആ ബില്ല് നിയമമായി നമ്മുടെ രാജ്യത്ത് വന്നു മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പരിരക്ഷ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി സംവരണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ബില്ല് വന്നത് രാജ്യസഭ കൂടി പാസാക്കിയപ്പോൾ അത് നിയമമായി മാറി നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെ പിന്തുണച്ചു പിന്തുണയ്ക്കാത്തവരെ സംബന്ധിച്ച് നോക്കറിയാം കേരളത്തിലെ രണ്ട് എം മുസ്ലിം ലീഗിന്റെ രണ്ട് എം ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദ് മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന ആസാദ് ഒ മൂന്ന് പേരാണ് മൂന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ബില്ലിനെ എതിർത്തു അവർ പറഞ്ഞു മാനദണ്ഡങ്ങളിൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല മാനദണ്ഡങ്ങൾ ഇപ്പോ മുന്നോക്ക സംവരണത്തിന്റെ മാനദണ്ഡങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്താണ് മാനദണ്ഡം മുന്നോക്ക സമുദായത്തിലെ ഒരു ദരിദ്രനെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയുള്ള മാനദണ്ഡം വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയാണ് എട്ട് ലക്ഷം രൂപയെ നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കൂ എട്ട് ലക്ഷം ഡിവൈഡൻ ബൈ പന്ത്രണ്ട് ഒരു മാസം അവരുടെ വരുമാനം അറുപത്തി അയ്യായിരം രൂപയാണ് അഞ്ചേക്കർ കൃഷിയിടമാകാം നഗരപ്രദേശങ്ങളിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ടെറസ് ബിൽഡിംഗ് ആവാ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപ അഞ്ചേക്കർ കൃഷിയിടം നഗരപ്രദേശങ്ങളിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരു ദരിദ്രന്റെ മാനദണ്ഡമാണ് രാജ്യത്തെ പട്ടികജാതിക്കാരെ പട്ടികജാതിക്കാരെ സംബന്ധിച്ച് പട്ടികവർഗങ്ങളെ സംബന്ധിച്ച് ഇക്കാലം ഇത്രയും സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പലതരത്തിലുള്ള പരിരക്ഷകൾ ഏർപ്പെടുത്തിയിട്ടും മുന്നോക്ക സമുദായത്തിലെ ഒരു ദരിദ്രനാകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മാനദണ്ഡം അനുസരിച്ച് ഒരു ദരിദ്രനാകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ശാപം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞു കോൺഗ്രസ് പറഞ്ഞു മാനദണ്ഡങ്ങളിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ദീർഘമായ ചർച്ചകളിലൂടെ വേണം അത് നടപ്പിലാക്കാൻ നിർഭാഗ്യം എന്ന് പറയട്ടെ കേന്ദ്രം ആവിഷ്കരിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച കേരളം രാജ്യത്താദ്യമായി ആദ്യം മുന്നോക്ക സംവരണം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം കേരളം നടപ്പിലാക്കി പ്രിയമുള്ളവരെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡം അനുസരിച്ച് മുന്നോക്ക സംവരണം നടപ്പിലാക്കുന്നതിലൂടെ സമൂഹങ്ങൾ തങ്ങളിലുള്ള വലിയ വിള്ളലുകൾ ഉണ്ടാകുക സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ ഒരു സഹ സഹവർത്തിവത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി നമ്മുടെ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്തുവാൻ കഴിയുന്ന ഒരു സാമൂഹിക നീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു മുന്നോക്ക സംവരണം നടപ്പിലാക്കിയ സംസ്ഥാനം ഒരു പഠനം നടത്താൻ തയ്യാറാകണം ആശയ വ്യക്തതയില്ലാതെ ആദ്യഘട്ടങ്ങളിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേതൃത്വം ദേശീയ തലത്തിൽ ഇതിനെ പിന്തുണച്ചുവെങ്കിലും ഇന്ന് ആശയവ്യക്തതയില്ലാതെ നിലനിൽക്കുകയാണ് ദേശീയ തലത്തിൽ മുന്നോട്ട് ജാതി സംവരണം നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ച പ്രമേയം പാസാക്കി പ്രഖ്യാപിച്ച പാർട്ടിയാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഡൽഹിയിൽ ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെടുന്നവർ കേരളത്തിൽ വന്നാൽ അത് പറയാൻ തയ്യാറാകുന്നില്ല രാഹുൽ ഗാന്ധി പറയുന്നത് ജാതി സെൻസസ് എന്ന് പറയുന്നത് നാടിന്റെ സ്കാനാണ് ഈ ജാതി ഈ നമ്മുടെ നാടിനെ ജനങ്ങൾക്ക് അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സാമൂഹിക വിള്ളൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രത്തോളമാണ് അതിന്റെ ആഘാതമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ സ്ഥിതി ദൂര കണക്കിൽ നമുക്ക് ശേഖരിക്കാൻ പറ്റും അതുകൊണ്ട് ഇതൊരു സ്കാനാണ് എന്നാണ് പറയുന്നത് അത് രാഹുൽ ഗാന്ധി പറയുമ്പോ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ജാതി സെൻസസ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കർണാടക കർണാടകത്തിലെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യാണ് ഇപ്പൊ സിദ്ധാരാമയ്യ ഗവൺമെന്റിലെ സീനിയർ ആയിട്ടുള്ള രണ്ട് മന്ത്രിമാർ കാബിനറ്റ് പദവിയുള്ള ചീഫ് വിപ്പ് മൂന്ന് പേരും മുഖ്യമന്ത്രിക്ക് നിവേദനം ഒപ്പിട്ട് നൽകിയിരിക്കുകയാണ് വെളിപ്പെടുത്തരുത് കണക്കുകൾ വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടെ ബി ജെ പിയും കോൺഗ്രസും ജാതി സെൻസസിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന് പറയുന്നതിൽ അവർക്ക് രാഷ്ട്രീയമില്ല നിങ്ങൾക്കറിയാം കർണാടകയിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദായങ്ങളാണ് ഒക്കലിംഗയും ലിംഗായത്തും കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാർ ബി ജെ പി ബി ജെ എം എൽ എ മാർ ഒപ്പിട്ട നിവേദനത്തിൽ രാഷ്ട്രീയം വരുന്ന ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ് ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി സുഖ്വീർ സിംഗ് സുഖു ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് ഒരു കത്ത് കൊടുത്തിരിക്കുന്നു ഹിമാചൽ പ്രദേശിൽ അറുപത് ശതമാനത്തിലധികം മുന്നോക്കാരാണ് അവിടെ ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത് ഇപ്പോ ദേശീയ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേതൃത്വം കൂടി പറഞ്ഞാൽ ആർ എസ് എസ് പറയുന്നു ജാതി സെൻസസ് നടപ്പിലാക്കാൻ പാടില്ല ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ ഹൈന്ദവ ഏകീകരണത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് പറയുന്നത് ഞാൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തൊണ്ണൂറുകളിൽ ലോകത്താകെ ഉണ്ടായ സാമ്പത്തിക പരിഷ്കരണ നടപടികളുടെ ഭാഗമായി നമ്മുടെ രാജ്യം മാറി തൊണ്ണൂറുകളിൽ ആവിഷ്കരിച്ച ആ സാമ്പത്തിക നയങ്ങളുടെ അടി നമുക്കറിയാം ത്രിമൂർത്തികളെ പോലെ അവതരിച്ച ണം സ്വകാര്യവത്കരണം ഉദാരവത്കരണം അതിലേറ്റവും പ്രാമുഖ്യം കിട്ടിയ നയം എന്ന് പറയുന്നത് സ്വകാര്യവത്കരണമാണ് ഇപ്പൊ നമ്മുടെ കേരളം തന്നെ പരിശോധിച്ചാൽ നോക്കൂ തിരുവനന്തപുരം എയർപോർട്ട് അദാനിയുടെ കയ്യിലാണ് തിരുവനന്തപുരം എയർപോർട്ട് അദാനിയുടെ കയ്യിലാണ് ഏഷ്യയിലെ തന്നെ വലിയ വികസന സാധ്യതയുള്ള തീരത്തോട് ചേർന്ന് ആഴക്കടലുള്ള വരും നാളുകളിൽ ഈ നാടിന്റെ വലിയ വികസനം സാധ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം തുറമുക അദാനിയാണ് നടത്തുന്നത് സ്വകാര്യവത്കരണ പ്രക്രിയയിൽ സ്വകാര്യ മേഖലയെ പരിവോഷിപ്പിക്കുന്നതിന് വേണ്ടി സംരംഭകരെ പരിവോഷിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാരുകൾ കൊടുക്കുന്നതെല്ലാം പൊതുമുതലാണ് അത് ലാൻഡ് ആണെങ്കിലും ക്യാപിറ്റൽ ആണെങ്കിലും എനർജി ആണെങ്കിലും ഈ കടലും കടലോരവും അന്തരീക്ഷവും എല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുകയാണ് സ്വകാര്യവത്കരണത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ നാടിന്റെ പൊതുമുതലാണ് നമുക്ക് കൂടി അവകാശപ്പെട്ടതാണ് പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ ആ മേഖലയിൽ സംവരണം നിഷ്കർഷിക്കാത്തത് നിയമപരമായ പരിരക്ഷയില്ലാത്തത് കൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ വികസിച്ചു വരുന്ന സ്വകാര്യ മേഖലയിലേക്ക് നമുക്ക് കടന്നു എല്ലാൻ പറ്റത്തില്ല അപ്പൊ സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ സ്വകാര്യ മേഖലയിലേക്ക് കൂടി സംവരണം വ്യാപിപ്പിക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നത് ഈ ഘട്ടത്തിലാണ് മുന്നോട്ട സംവരണം കൂടി ഏർപ്പെടുത്തേർപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ കാരണവന്മാര് പറയുവല്ലോ പാമ്പ് കടിച്ചവന്റെ തലയിൽ ഇടിവെട്ടേറ്റത് പോലെയാണ് ഇപ്പൊ നമുക്ക് ഈ ഈ നടപടിയിലൂടെ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ പുതിയ കാലത്ത് ജനവിഭാഗങ്ങൾ തങ്ങളിലുള്ള സാമൂഹിക അന്തരം എന്തെന്ന് മനസ്സിലാക്കാൻ അതിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ പാർശ്വവൽകൃത ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഈ സ്ഥിതി ദൂര കണക്കുകൾ പുറത്തുവരേണ്ടതുണ്ട് നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യമായി സെൻസസ് നടപ്പിലാക്കിയത് ആ സെൻസസ് നടപ്പിലാക്കി ഏതാണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയും അത് തുടർന്നു വന്നു തുടർന്നു വന്നപ്പോഴാണ് പറഞ്ഞത് ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ശേഖരിച്ചാൽ അത് ജാതിയെ ശക്തിപ്പെടുത്തുന്ന നടപടിയായി മാറും ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള സ്പർദ്ധയുണ്ടാവും അതുകൊണ്ട് ദേശീയോദ്ഗ്രഥനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഈ വിവരശേഖരണം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു അൻപത്തി ഒന്നിന് ശേഷം ഇങ്ങോട്ട് നമ്മുടെ രാജ്യത്ത് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടില്ല മറ്റൊരു കാര്യം പറയുന്നത് നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് ജാതികളുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് നാൽപ്പത്തി ആറായിരത്തി മുപ്പത്തി അഞ്ച് ജാതി വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് പറയുന്നത് അപ്പൊ ജാതി സെൻസസിനെ എതിർക്കുന്നവർ പറയുന്നത് ഇത്രയധികം ജാതികളുള്ള രാജ്യത്ത് എങ്ങനെയാണ് നിങ്ങൾ ജാതിയെ നിർണയിക്കുന്നത് നിർണയിക്കുന്നത് ഒരു പ്രശ്നമാണ് അപ്പോൾ പറയുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ശേഖരിച്ചാൽ ജനങ്ങളുടെ ഇടയിൽ സ്പർദ്ധയുണ്ടാവും അതുപോലെ തന്നെ ദേശീയോഗ്രദനത്തെയാണ് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് എണ്ണമറ്റ ജാതികളുള്ള രാജ്യത്ത് ജാതിയെ നിങ്ങൾ എങ്ങനെ നിർണയിക്കും എന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് പ്രിയമുള്ളവരെ പുതിയ കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികാസത്തിന് ഉതകുന്ന രീതിയിൽ സമഗ്രമായ ഒരു സോഷ്യോ എക്കണോമിക്കൽ കാസ്റ്റ് സെൻസസ് കേരളത്തിൽ നടപ്പിലാക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കേരളത്തിലെ മുന്നണി ഗവൺമെന്റ് മുന്നോക്ക സംവരണം നടപ്പിലാക്കിയ ഗവൺമെന്റാണ് ഗവൺമെന്റ് എല്ലാം ചെയ്തു കൊടുക്കുകയാണ് നമ്മളിപ്പോ ഇന്ന് ഈ പ്രകടനം വന്ന സ്ഥലത്ത് കുറച്ചു നാളുകൾക്ക് മുൻപ് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഒരു പ്രകടനം ഇവിടുന്ന് അങ്ങോട്ട് പോയി നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നത് പക്ഷെ ഇവിടുന്ന് പാളയത്തു നിന്ന് ഒരു പ്രകടനം അങ്ങോട്ട് പോയി അത് കാരണം ഒരു തലതിരിഞ്ഞ പ്രകടനമായിരുന്നു സമൂഹത്തിൽ പ്രതിലോമകരമായ മുദ്രാവാക്യങ്ങൾ സന്ദേശം ഉയർത്തിയ ഒരു പ്രകടനം ആ പ്രകടനത്തിന് ഇട്ട പേര് നാമജപ യാത്ര എന്നാണ് യാത്ര നടത്തി പഴവങ്ങാടി ഗണപതി ക്ഷേത്രം വരെ ആ യാത്ര നിന്നു ശേഷം നമ്മുടെ കന്റോൺമെന്റ് പോലീസ് നമ്മൾ ഈ സംസാരിക്കുന്നതിന്റെ തൊട്ടുപുറയിലുള്ള പോലീസ് സ്റ്റേഷനാണ് ഈ ജൂർ ശിക്ഷയിൽപ്പെടുന്ന പോലീസ് കന്റോൺമെന്റ് കേസ് രജിസ്റ്റർ ചെയ്തു നിയമവിരുദ്ധമായ സംഘം ചേരൽ അതുപോലെ തന്നെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കൽ ആ ഒഫൻസിന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം കണ്ടാലറിയാവുന്ന ആയിരം പേരുടെ പേരിൽ കേസ് നമുക്കറിയാം ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ആ പ്രകടനത്തിന് നേതൃത്വം കൊടുത്തവർ ഹൈക്കോടതിയെ സമീപിച്ചു എന്ന് മാത്രമല്ല കേസ് റൈറ്റ് ഓഫ് ചെയ്യുന്നതിനു വേണ്ടി എഫ്ഐആർ റദ്ദെയ്യുന്നതിനു വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചു തീർച്ചയായും നമുക്കറിയാം ഹൈക്കോടതിയെ സമീപിച്ചാൽ എതിർകക്ഷി എന്ന നിലയിൽ സർക്കാരിന് നോട്ടീസ് അയച്ചു നോട്ടീസ് അയച്ചപ്പോ സർക്കാർ എന്ത് ചെയ്തു നിയമോപദേശം തേടി തേടിയപ്പോ ക്രമസമാധാന പ്രശ്നമുണ്ടായെന്നും രുദ്ധമായി സംഘം ചേർന്നു എന്നതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ റദ്ദ് ആർ ചെയ്യുന്നതിന് വേണ്ടി കന്റോൺമെന്റ് പോലീസ് വീണ്ടും റിപ്പോർട്ട് കൊടുത്തു ക്രമസമാധാന പ്രശ്നം ഉണ്ടായില്ല അതുപോലെ തന്നെ നിയമവിരുദ്ധമായി സംഘം ചേർന്നില്ല മറ്റൊരു കാര്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ദുരുദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കൂ നിയമപരമായ കാര്യം തേടിയാൽ നിയമോപദേശം തേടിയാൽ ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളും ശരി സമരക്കാരുടെ മനസ്സിലുള്ള അവരുടെ മനോവ്യവഹാരങ്ങളെ കണ്ടുപിടിക്കാൻ കഴിയുന്ന ഇവിടെ പോലീസ് ഓഫീസർമാർ എനിക്ക് തോന്നുന്നത് ജ്യോതിഷം കഴിഞ്ഞിട്ട് വന്നതായിരിക്കാം നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട് ദുരുദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത് ഗവൺമെന്റ് എന്ത് ചെയ്തു ആ കേസുകൾ റദ്ദ് ചെയ്തു ഞങ്ങളുടെയൊക്കെ പേരിൽ കേരളത്തിലെ മിക്കവാറും ജില്ലകളിലെല്ലാം കേസുണ്ട് ഇന്നെന്തായാലും നമുക്കൊരു പുതിയ കേസ് കൂടി വരും തലസ്ഥാന നഗരിയെ നിശ്ചലമാക്കി ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചതിന്റെ പേരിൽ ഒരു കേസ് കൂടി വരും മുത്തങ്ങ മുതൽ കേരളത്തിലെ ആദിവാസികൾ മുത്തങ്ങ കേസ് മുതൽ സി ബി ഐ കോടതികളിൽ വഴിച്ചെലവിനും വണ്ടിക്കൂലിക്കും പൈസ ഇല്ലാതെ നിയമത്തിന്റെ അജ്ഞതയുള്ള ആദിവാസികൾ ഇപ്പോഴും കേസ് നടത്താൻ കഴിയാതെ കോടതികളിൽ അലഞ്ഞുതിരിക്കുകയാണ് വട്ടകജാതി വിഭാഗങ്ങൾ അവരുടെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് അതിന്റെ പേരിൽ വിവിധങ്ങളായിട്ടുള്ള കേസുകളുണ്ട് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല ഈ പ്രക്ഷോഭത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത് ജാതി ജാതി സെൻസസ് നടത്തണമെന്ന് മാത്രമല്ല കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് പട്ടിക വിഭാഗങ്ങളുടെ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ റദ്ദാക്കാൻ തയ്യാറാകണം എന്നാണ് നമ്മൾ ഈ പ്രക്ഷോഭത്തിലൂടെ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ പട്ടിക വിഭാഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നമുക്കറിയാം ഇന്ന് സ്കൂളുകളിൽ പഠിക്കുന്ന കോളേജുകളിൽ പഠിക്കുന്ന ബിരുദവും ബിരുദാനന്തര ബിരുദവും അതുപോലെ തന്നെ ഫെലോഷിപ്പ് നേടി റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് ഇന്ന് ഫെലോഷിപ്പും അതുപോലെ തന്നെ ഈ ഗ്രാന്റും കിട്ടുന്നില്ല കുടുംബത്തിലെ പിന്നോക്ക അവസ്ഥ കുട്ടികൾക്ക് അറിയാതിരിക്കാൻ ഏർപ്പെടുത്തുന്ന കുടുംബാന്തരീക്ഷം പഠന പ്രക്രിയയെ തടസ്സപ്പെടുത്തരുത് എന്നുള്ളത് കൊണ്ട് നൽകുന്ന ഹോസ്റ്റൽ ഫെസിലിറ്റി അതിന് സ്വകാര്യ ഹോസ്റ്റലുകളെ ആശ്രയിച്ചാൽ ഗവൺമെന്റ് കൊടുക്കുന്ന അതിന്റെ റീഇംബേഴ്സ്മെന്റ് കുട്ടികളുടെ ഈ ഗ്രാന്റ് ഒന്നും കേരളത്തിൽ കിട്ടാത്ത അവസ്ഥ നേരത്തെ നോക്കറിയാം വിദേശത്തിന് ഗ്രാന്റ് അന്യ സംസ്ഥാനങ്ങളിൽ പോയാൽ അന്യ രാജ്യങ്ങളിൽ പോയാൽ വിദേശ പഠനത്തിന് പൈസ കിട്ടുമായിരുന്നു ഗവൺമെന്റിന്റെ പുതിയ ഗൈഡ് ലൈൻ അനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല അപ്പോ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് പഠനാനുകൂല്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു ഗവൺമെന്റ് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ് പട്ടിക വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് പ്രതിസന്ധിയുണ്ടെന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ സർക്കാർ കൂടുതൽ പ്രതിസന്ധികളിൽ പെട്ടുപോകുമെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രക്ഷോഭത്തിൽ പറയാനുള്ളത് രാജ് സെൻസസ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനോടൊപ്പം നമ്മൾ ഈ പ്രക്ഷോഭത്തിൽ ഉന്നയിക്കുന്ന രണ്ട് കാര്യങ്ങൾ അത് രണ്ടുമാണ് ഈ ഗവൺമെന്റ് ചെയ്യണമെന്നാണ് നമ്മളുടെ ആവശ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പട്ടിക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സമീപകാലത്ത് കേരളീയ മനസാക്ഷിയെ ഉലച്ച ഒരു കേസാണ് വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ നിഷ്ഠൂരമായ കൊലയെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസ് ഇപ്പൊ പ്രതിയെ വെറുതെ വിട്ടു ആ പ്രതിയുടെ പേരിൽ ചുമത്തിയ കേസുകൾ എന്തെല്ലാമാണ് ബലാത്സംഗം പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം കൊലപാതകം അതിന്റെ അന്വേഷണ ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ സർക്കിൾ ഇൻസ്പെക്ടർ നമുക്കൊരു സാധാരണ ഒരു ഒരു സംഭവം നടന്നാൽ പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്തു ചെയ്യും അത് സീൽ ചെയ്യും എവിഡൻസ് നഷ്ടപ്പെടാതിരിക്കാൻ നിർഭാഗ്യം എന്ന് പറയട്ടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ എത്തിയത് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷമാണ് കോടതി പറഞ്ഞു അശാസ്ത്രീയമായ തെളിവ് ശേഖരിക്കൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിന്റെ ശരീരത്തിലെ രോമങ്ങൾ പുരുഷബീജത്തിന്റെ അംശം ബ്ലഡിൽ ഉണ്ടായിരുന്നു കുട്ടിയുടെ നഖത്തിനുള്ളിൽ പ്രതിയുടെ വസ്ത്രത്തിന്റെ നാരികൾ ഉണ്ടായിരുന്നു പക്ഷെ ശാസ്ത്രീയമായ പരിശോധന നടത്താൻ കഴിഞ്ഞില്ല പ്രോസിക്യൂഷന് നിഷ്ഠൂരമായ പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വണ്ടിപ്പെരിയാറിലെ ലേയത്തിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളികളായ ദമ്പതികൾക്കുണ്ടായ ഒരു അരുമ സന്തതി പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആറ്റുനോറ്റുണ്ടായ ഒരു കുരുന്ന് ആറ് മാസം ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി മരണപ്പെട്ടിട്ട് പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കാൻ പറ്റാത്ത സംസ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചുകൂടി കേരളത്തിൽ പിന്നോട്ട് സഞ്ചരിക്കണം നമുക്കറിയാം വാളയാറിലെ സഹോദരിമാരുടെ മരണം ആ മരണത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത് പ്രതികളെ വെറുതെ വിട്ടു കേരളീയ മനസാക്ഷി വല്ലാതെ ഞെട്ടിപ്പോയ സംഭവമായിരുന്നു ഗവൺമെന്റ് പറഞ്ഞു ഇനി ഇത്തരം കേസുകൾക്ക് വീഴ്ച ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് ഒരു ഇന്റഗ്രേറ്റഡ് മോണിറ്ററിംഗ് സിസ്റ്റം നിയമവകുപ്പിന്റെ സെക്രട്ടറി പട്ടികജാതി വികസന വകുപ്പിന്റെ സെക്രട്ടറി ആഭ്യന്തര സെക്രട്ടറി സോഷ്യൽ വെൽഫെയറിന്റെ സെക്രട്ടറി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉന്നതതല മോണിറ്ററിംഗ് സിസ്റ്റം സംസ്ഥാന ഗവൺമെന്റ് ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയതിനു ശേഷം വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ പ്രതിയെ ശിക്ഷിക്കാൻ കഴിയാതെ വീണ്ടും കേരളം തലമുറിച്ചു നിൽക്കുമ്പോ കേരളത്തിലെ പട്ടിക വിഭാഗങ്ങൾ എന്താണ് പറയേണ്ടത് ഈ ഗവൺമെന്റിനുള്ള താക്കീതാണിത് കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളുടെ പിന്നോക്ക വിഭാഗങ്ങളുടെ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പ്രതിലോഭകരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുടക്കിക്കൊണ്ട് നിങ്ങളെന്ന് ആലോചിച്ചോ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എൻ ഷംസീർ ഗണപതിയെ സംബന്ധിച്ച ഒരു പ്രസ്താവന നടത്തിയ മിത്ത് വിവാദം മിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഐതിഹ്യം കെട്ടുകഥ എന്നാണ് നമ്മൾ പല നമ്മുടെ പുരാണത്തിലെ കഥകളും കേട്ടിട്ടുണ്ട് ഗണപതിയെ കുറിച്ച് പറഞ്ഞു സയന്റിഫിക് ടെമ്പർ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി എന്ന് പറഞ്ഞാൽ യുക്തിചിന്തയും ശാസ്ത്രബോധവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സന്ദേശം പങ്കുവയ്ക്കണമെന്നാണ് പറയുന്നത് സ്പീക്കർ രാഷ്ട്രീയക്കാരനാണെങ്കിലും സ്പീക്കർക്ക് രാഷ്ട്രീയമില്ലെന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട് സ്പീക്കർ എന്ത് ചെയ്തു ഒരു പുരോഗമന ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരാധുനിക ജനാധിപത്യ സമൂഹത്തിന്റെ പരിസരത്ത് ജീവിക്കുന്ന സ്പീക്കർ ഇതിനെക്കുറിച്ച് സംസാരിച്ചു വലിയ പ്രശ്നങ്ങളുണ്ടായി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇതുവഴി ഒരു ജാതകം എന്ന് പറഞ്ഞത് അവർ വിളിച്ച മുദ്രാവാക്യം എന്താ ഗണപതി മിത്തല്ല ഞങ്ങളുടെ സ്വത്താണെന്നാണ് പറഞ്ഞത് ഗണപതി എന്ന സ്വത്തിനെ അവരെടുത്തോട്ടെ പക്ഷെ കേരളം നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഈ തലസ്ഥാനമെങ്കിൽ നമ്മൾ ഈ യോഗം ചേരുമ്പോ നന്ദൻകോട് എന്ന് പറയുന്ന ഇതിന്റെ ചുരുക്കം കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് കിലോമീറ്ററുകളില്ല നന്ദൻകോട് എം ഡെക് ബിരുദധാരിയ ഒരു ചെറുപ്പക്കാരൻ ആത്മാവിനെ കാണാൻ വേണ്ടി തന്റെ രക്ഷകർത്താക്കളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് ഇറങ്ങിപ്പോകുന്നത് കാണുന്നതിനു വേണ്ടി വീട്ടിൽ അഞ്ചു പേരെയാണ് കൊന്നത് അച്ഛനെ കൊന്നു അമ്മയെ കൊന്നു വല്ലമ്മയെ കൊന്നു സഹോദരിയെ കൊന്നു എം ഡെക്ക് ബിരുദധാരിയാണ് ശരീരത്തിൽ നിന്ന് ആത്മാവ് ഇറങ്ങിപ്പോകുന്നതിനു വേണ്ടി ചെയ്തതാണ് തിരുവനന്തപുരത്താണ് മാരായമുട്ടം എന്ന് പറയുന്ന സ്ഥലം മാരായമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുടുംബത്തിലെ അമ്മയും കുട്ടിയുമെല്ലാം ആഭിചാര പ്രക്രിയയുടെ പേരിൽ അവർക്ക് മരണം വരിക്കേണ്ടി വന്നു ഈ പത്തനംതിട്ടയിൽ നമ്മൾ ഇപ്പോഴത്തെ ഈ അടുത്ത സമയത്ത് കണ്ടില്ലേ നരബലി നമ്മൾ കണ്ട് നമ്മൾ വലിയ അഭിമാനികളാണ് അഹങ്കാരം കൊള്ളുന്നവരാണ് സമ്പൂർണ്ണ സാക്ഷരത കരിച്ച കേരളം ഉന്നതമായിട്ടുള്ള സാംസ്കാരിക ഔന്നിത്യമുള്ള കേരളം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് കേരളത്തിൽ നടക്കുന്നില്ലെന്ന് നടക്കില്ല എന്നതാണ് നമ്മളുടെ അഹങ്കാരം നിങ്ങളെ നാരോചൊക്കെ കേരളത്തിന്റെ പൊയ്മുഖമാണിത് ഈ കേരളം നിങ്ങൾ ആലോചിച്ചു ഇന്നലെ ഇപ്പോ ഇന്നലെ നറുക്കെടുപ്പ് നടന്നല്ലോ നമ്മുടെ ന്യൂ ന്യൂ ഇയർ ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റ് ഇരുപത് കോടി രൂപ പാലക്കാടാണ് അടിച്ചിരിക്കുന്നത് ഇപ്പൊ ഇവിടെ ബമ്പർ ടിക്കറ്റ് എടുത്ത് പൂജ നടത്തി തറക്കടിയിൽ വെച്ചോണ്ടിരിക്കയാണ് ടിക്കറ്റ് അടിക്കാൻ വെച്ച് സഹകരണ ബാങ്കിൽ നിന്ന് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നാൽ ജപ്തി നോട്ടീസ് മന്ത്രവാദിയെ കണ്ട് പൂജ നടത്തി ജപ്തിയിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മളെ ആലോചിക്കും മാന്ത്രിക ഏലസും മാഗ്നറ്റിക് കിടക്കയും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സ്പീക്കർ സയന്റിഫിക് ടെമ്പർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പരാമർശം നടത്തിയപ്പോരങ്ങളെ പ്രതിലോഭകരമായ മുദ്രാവാക്യങ്ങളിലൂടെ തെരുവോരങ്ങളെ സംഘർഷഭരിതമാക്കുന്ന നാടിന്റെ പുരോഗതിയെ തടയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നവരെ സംരക്ഷിക്കുന്ന ഈ ഗവൺമെന്റ് ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഈ ഗവൺമെന്റ് ഒരു സവർണ ഗവൺമെന്റ് ആണ് എന്ന് ഡിക്ലെയർ ചെയ്യേണ്ടി വരും കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി ഗവൺമെന്റ് ഒരു സവർണ ഗവൺമെന്റ് ആണെന്ന് പ്രഖ്യാപിച്ചാൽ ഈ ഗവൺമെന്റിന്റെ കൌണ്ട് ഡൌൺ ആരംഭിച്ചു എന്ന് കരുതിയാൽ മതിയാകും അതുകൊണ്ട് ഞങ്ങൾ പതിനായിരക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഹാർ നടപ്പിലാക്കിയ ആന്ധ്രാപ്രദേശ് നടപ്പിലാക്കാൻ പോകുന്ന അതിനുപരി നമുക്ക് സന്തോഷമുള്ളത് നമ്മുടെ അയൽപക്കത്തെ ഗവൺമെന്റാണ് നമ്മുടെ അതിര് പങ്കിടുന്ന തമിഴ്നാട് ഗവൺമെന്റ് തമിഴ്നാട് ഗവൺമെന്റ് മുന്നോക്ക സംവരണമെന്നപ്പോ സ്റ്റാലിൻ പറഞ്ഞു മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഉപായം സംവരണമല്ല അതിന് പദ്ധതികളും പാക്കേജും സ്കീമുകളുമാണ് ആവശ്യം കേന്ദ്ര ഗവൺമെന്റ് സ്കീമുകൾ ആവിഷ്കരിച്ചാൽ എന്റെ ഗവൺമെന്റ് ശക്തിയോടുകൂടി നടപ്പിലാക്കും നൂറ്റാണ്ടുകളായി അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്കുള്ള അതിന്റെ പരിഹാരമാണ് സംവരണം ആ സംവരണം ഇതിനുള്ള പരിഹാരമല്ല അതുകൊണ്ട് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ പറഞ്ഞത് സാമൂഹിക നീതിയുടെ യഥാർത്ഥ മൂല്യങ്ങളെ നിരാകരിക്കുന്ന മുന്നോക്ക സംവരണം എന്റെ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു തമിഴ്നാട് നടപ്പിലാക്കിയില്ല നമ്മുടെ സംസ്ഥാനത്തിന്റെ പരിസരങ്ങളിൽ നടക്കുന്നത് ഈ സംസ്ഥാനം ശ്രദ്ധിക്കുന്നില്ല തമിഴ്നാട്ടിൽ നടക്കുന്നത് കർണാടകത്തിൽ നടക്കുന്നത് നടക്കുന്നത് കേരളം ശ്രദ്ധിക്കുന്നില്ല ആ ശ്രദ്ധിക്കാത്ത കേരളത്തിലെ ഗവൺമെന്റിനുള്ള താക്കീതാണ് ഈ പ്രക്ഷോഭം അതുകൊണ്ട് ഗവൺമെന്റ് ഉൾക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ സമഗ്രമായ ഒരു സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കാൻ സ്ഥിതിവൂര കണക്കുകൾ പുറത്തു കൊണ്ടുവരാൻ ആർക്കാണ് അധികാരനഷ്ടം സംഭവിച്ചത് വിഭവങ്ങളുടെ വിതരണത്തിൽ ആർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് പഠിക്കാൻ കഴിയുന്ന സമഗ്രമായ ഒരു പഠനത്തിന് കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറാകണം എന്നതാണ് ഈ പ്രക്ഷോഭത്തിലൂടെ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു കെ പി എം എസ്വറ്റയ്ക്കുള്ള പ്രക്ഷോഭം ഇന്ന് അവസാനിപ്പിക്കുകയാണ് ഇനി കേരളം കാണാൻ പോകുന്നത് കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളും മതന്യൂനപക്ഷങ്ങളും പട്ടികജാതി വർഗ ജനവിഭാഗങ്ങളെല്ലാം കൂടി കൂടിച്ചേരുന്ന കേരളത്തിലെ തെരുവോരങ്ങളെ സമരസാന്ദ്രമാക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ നാളുകളിലേക്കാണ് കടന്നു പോകുന്നത് അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് അതിന് തയ്യാറാകണമെന്ന് താക്കീതാണ് ഈ പ്രക്ഷോഭം ആ സന്ദേശം ഞാൻ നിങ്ങൾക്ക് മുൻപാകെയും കേരളത്തിന്റെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന് മുൻപാകെയും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രക്ഷോഭത്തിൽ അണിനിരക്കുന്ന നമ്മുടെ തെക്കൻ ജില്ലകളിലെ ആറ് തെക്കൻ മേഖലയിലെ ആറ് ജില്ലകളിലെ പ്രവർത്തകർ മാത്രമാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നത് ഈ പ്രക്ഷോഭത്തിൽ അണിനിരന്നിട്ടുള്ള നമ്മുടെ മുഴുവൻ സഹോദരങ്ങളെയും കെ പി എം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു നമ്മുടെ ഈ പ്രക്ഷോഭം റിപ്പോർട്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കാണുന്നതിനും തയ്യാറായിട്ടുള്ള അഭ്യുദയകാംക്ഷികൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിന് എത്തിവേണ്ടി എത്തിച്ചേരുന്നതിനുള്ള മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരെയും കെ പി എം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വേളയിൽ ദീർഘമായ പരാമർശങ്ങൾക്ക് ഞാൻ മുതിരുന്നില്ല ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം ഈ സെക്രട്ടേറിയറ്റ് ചെയ്തുകൊണ്ട് പഞ്ചമി